ആരാധന, ഈശോയേ ആരാധന. ആരാധന, ആരാധന, ഈശോയേ ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യം സ്തുതിക്ക് അർഹമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്വർഗാതിസ്വർഗം തുറന്ന് ഭൂമിയിലേക്ക് എഴുന്നള്ളി വന്ന ദിവ്യകാരുണ്യ ഈശോയെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. അവിടുന്ന് ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്തും ഈ അനുഗ്രഹീത നിമിഷങ്ങളിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. നല്ല ഈശോയെ, ഞങ്ങൾ ഒരുമിച്ച് ഏകസ്വരത്തിൽ അങ്ങേ പാടി സ്തുതിക്കുന്നു. ദൈവപിതാവേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. അവനാത്മാവേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച്
കുമ്പിടുന്നു.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. തിരുവോസ്തിരൂപനായി ഞങ്ങളുടെ മധ്യേ എഴുന്നള്ളി വന്നിരിക്കുന്ന നല്ല ഈശോയെ, അങ്ങ് ഈ തിരുവോസ്തിയായി തീരുവാൻ എത്രമേൽ ത്യാഗം സഹിച്ചു, എത്രമേൽ വേദനകൾ സഹിച്ചു. നല്ല ഈശോയെ, ലോകമെമ്പാടും ഇന്നേ ദിനം അർപ്പിച്ച ദിവ്യബലികളോട് ചേർത്ത്, ഇപ്പോൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദിവ്യബലികളോട് ചേർത്ത്, ഇനി അർപ്പിക്കുവാൻ വേണ്ടി പോകുന്ന ദിവ്യബലികളോട് ചേർത്ത് ഞങ്ങളൊന്ന് ചേർന്ന് അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവായ ഈശോയെ, ലോകത്തിൻ്റെ അനേക ഇടങ്ങളിൽ രാവും പകലും ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ട് അങ്ങയെ ആരാധിക്കുന്നുവല്ലോ. നല്ല ഈശോയെ, അങ്ങയുടെ തിരുമുൻപിൽ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നല്ല ഈശോയെ, ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട്, ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചുകൊണ്ട് ഈ വലിയ ഉദ്യമത്തിലായിരിക്കുന്ന എല്ലാ മക്കളെയും ഞങ്ങൾ ഓർക്കുന്നു. നല്ല ഈശോയെ, ദിവ്യകാരുണ്യം കൈക്കൊള്ളുവാൻ, ദിവ്യബലിയിൽ സംബന്ധിക്കുവാൻ, ഒരു ദിവ്യബലിയെങ്കിലും ഞങ്ങൾക്ക് കൂടുവാനായി ആഗ്രഹിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യർ ഈ ലോകത്തിലുണ്ടെന്നുള്ള വലിയ സത്യം ഞങ്ങൾ തിരിച്ചറിയുന്നു ഈശോയെ. നല്ല ഈശോയെ, ദിവ്യകാരുണ്യത്തെ മനസ്സിലാക്കാതെ, ദിവ്യകാരുണ്യത്തെ തിരിച്ചറിയാതെ ദിവ്യകാരുണ്യത്തെ അവഹേളിക്കുകയും ദിവ്യകാരുണ്യത്തെ അവമതിക്കുകയും ചെയ്യുന്ന മക്കളെയൊക്കെയും അവിടുത്തെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. കർത്താവേ, നാളിതുവരെയും ഈ ലോകത്തിൽ നടന്നിട്ടുള്ള എല്ലാ ദിവ്യകാരുണ്യ അവഹേളനങ്ങളെയും ഓർത്ത് കർത്താവെ ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. അറിയാതെ മക്കൾ ചെയ്തു പോയിട്ടുള്ള വലിയ അപരാധം അവരോടങ്ങ് ക്ഷമിക്കണമേ. ദിവ്യകാരുണ്യ ഈശോയെ തിരിച്ചറിയുവാനുള്ള ഉൾക്കണ്ണ് ഈ ഓരോ മക്കൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ഈശോയെ, അങ്ങയുടെ വലിയ സാന്നിധ്യം അതെത്രയോ അനുഗ്രഹദായകമാണെന്നുള്ള തിരിച്ചറിവാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. നല്ല ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ഒരു നിമിഷം നമ്മുടെ കരങ്ങൾ നമുക്ക് കർത്താവിൻ്റെ തിരുമുമ്പിൽ ഉയർത്തി കർത്താവ് നമ്മൾക്ക് ദിവ്യകാരുണ്യത്തിലൂടെ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ മഹത്വം, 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 മഹത്വം. ഹല്ലേലൂയ, ഹല്ലേലൂയ. കൃപ വർഷിക്കണമേ, കൃപ വർഷിക്കണമേ, കൃപ വർഷിക്കണമേ. Hallelujah, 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 hallelujah. അനുഗ്രഹങ്ങൾ വർഷിക്കണമേ. Hallelujah, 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 hallelujah. അഭിഷേകം വർഷിക്കണമേ. Hallelujah, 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 hallelujah. സ്നേഹം നിറയ്ക്കണമേ. Hallelujah, hallelujah, hallelujah. വിശ്വാസം വർദ്ധിപ്പിക്കണമേ. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. Hallelujah, hallelujah. ആരാധിക്കുന്നേ ആത്മനാഥനേശുവിനെ, ആരാധിക്കുന്നേ, ആരാധിക്കുന്നേ, ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ. ഹല്ലേലൂയ ഗീതം പാടിടാം, ഹല്ലേലൂയ ഗീതം പാടി ആരാധിക്കും. ഞങ്ങൾ വിശ്വാസത്താൽ ആരാധിക്കുന്നേ, അന്നു ഞങ്ങൾ മുഖം കണ്ട് ആരാധിച്ചിടും. ആരാധിക്കുന്നേ, ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ, ആരാധിക്കുന്നേ, ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും കർത്താവായ ഈശോയെ, ദിവ്യകാരുണ്യത്തിൽ ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നല്ല ഈശോയെ, നിന്റെ തിരുസാന്നിധ്യം തിരിച്ചറിയുവാൻ ഞങ്ങൾക്ക് ഏറ്റവും വലിയ ആവശ്യം വിശ്വാസമാണ്. കർത്താവേ, വിശ്വാസമെന്ന കൃപ നൽകി, വിശ്വാസമെന്ന കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, വിശ്വസിക്കാത്ത ഒരു മനുഷ്യന് ഇത് വെറുമൊരു അപ്പം മാത്രമായിട്ട് അവന് തീരുന്നു. അവൻ അങ്ങേ തിരിച്ചറിയുവാൻ സാധിക്കുന്നില്ല. നല്ല ഈശോയെ, എല്ലാ മക്കളിലേക്കും വിശ്വാസത്തിൻ്റെ വലിയ കൃപ വർഷിക്കണമേ എന്ന് ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാലത്തിൽ, വിശ്വാസത്തിന് ഒരുപാട് അപജയങ്ങൾ സംഭവിക്കുന്ന ഈ നാളുകളിൽ, വിശ്വാസത്തിൻ്റെ വഴികളിൽ അപജയങ്ങളേറെ നടക്കുമ്പോൾ ഈശോയെ, വിശ്വാസമെന്ന ഈ വലിയ കൃപ അങ്ങയുടെ വലിയ ദാനമാണെന്ന് തിരിച്ചറിഞ്ഞ് കർത്താവെ, എല്ലാ മക്കളെയും ചേർത്ത് പിടിക്കണമേ. വിശ്വാസത്തിലേക്ക് അങ്ങ് കരം പിടിച്ചു കൊണ്ടുവരണമേ. ഈശോയെ, നിന്റെ വലിയ കരുണ ഞങ്ങളുടെ മേൽ അങ്ങ് പൊഴിക്കണമേ. നമുക്ക് ഏറ്റുചൊല്ലാം. കർത്താവായ ഈശോയേ, കർത്താവായ ഈശോയേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു.
കർത്താവായ ഈശോയേ, കർത്താവായ ഈശോയേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു.
ദിവ്യകാരുണ്യനാഥ, ദിവ്യകാരുണ്യനാഥ,
ദിവ്യകാരുണ്യനാഥ, ദിവ്യകാരുണ്യനാഥ,
യുഗാന്തം വരെയും മനുഷ്യ മക്കളോട് കൂടെ വസിക്കുവാൻ, അപ്പത്തിന്റെ രൂപത്തിലായിരുന്നവനെ,
യുഗാന്തം വരെയും മനുഷ്യ മക്കളോട് കൂടെ വസിക്കുവാൻ അപ്പത്തിന്റെ രൂപത്തിലായിരുന്നവനെ, ഞങ്ങളുടെ മേൽ
ഞങ്ങളെ മേൽ അങ്ങ് എഴുന്നള്ളി വരണമേ, ഞങ്ങളെ വിശ്വാസത്തിൽ നിറയ്ക്കണമേ, വിശ്വാസത്തിന് കൃപ നൽകണമേ,
അങ്ങ് എഴുന്നള്ളി വരണമേ. ഞങ്ങളെ വിശ്വാസത്തിൽ നിറയ്ക്കണമേ, വിശ്വാസത്തിന്റെ കൃപ നൽകണമേ.
കർത്താവായ ഈശോയേ, അങ്ങേ കൂടുതൽ സ്നേഹിക്കുവാൻ,
കർത്താവായ ഈശോയേ, അങ്ങേ കൂടുതൽ സ്നേഹിക്കുവാൻ,
അങ്ങയുടെ പ്രിയപ്പെട്ട മക്കളായി തീരുവാൻ,
അങ്ങയുടെ പ്രിയപ്പെട്ട മക്കളായി തീരുവാൻ
ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ,
ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ.
പാപവഴികളെല്ലാം വിട്ടകന്ന്,
പാപവഴികളെല്ലാം വിട്ടകന്ന് സ്നേഹത്തിന്റെ വിശുദ്ധിയുടെ
സ്നേഹത്തിന്റെ വിശുദ്ധിയുടെ വസ്ത്രം ധരിച്ചുകൊണ്ട്, അങ്ങയുടെ സ്വന്തമാകുവാൻ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, Hallelujah, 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 hallelujah.
വസ്ത്രം ധരിച്ചുകൊണ്ട് അങ്ങയുടെ സ്വന്തമാകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. Hallelujah, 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 Hallelujah.
ഈശോയിൽ ഏറെ സ്നേഹമുള്ള സഹോദരങ്ങളെ, കർത്താവിൻ്റെ തിരുമുമ്പിൽ ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ നമ്മൾ പങ്കുചേരുമ്പോൾ ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 17 മുതലുള്ള വചനങ്ങളിൽ നമ്മൾ വായിക്കുന്നത് ഈശോ ഒരു തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്നതാണ്. ഒരു ദിവസം ഈശോ പഠിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഗലീലയിലെ ഒരു ഗ്രാമത്തിൽ നിന്നും, എല്ലാ ഗ്രാമത്തിൽ നിന്നും, യൂദയായിൽ നിന്നും ജെറുസലേമിൽ നിന്നും ഫരീസേയരും നിയമാധ്യാപകരും അവിടെ വന്നുകൂടി. രോഗികളെ സുഖപ്പെടുത്തുവാൻ കർത്താവിൻ്റെ ശക്തി അവനിലുണ്ടായിരുന്നു. അപ്പോൾ ഒരു തളർവാദ രോഗിയെ കിടക്കയിൽ എടുത്തുകൊണ്ടുവന്ന് അവർ അവനെ കർത്താവിൻ്റെ അടുത്തിൽ കൊണ്ടുവരുവാനായിട്ട് ആഗ്രഹിച്ചുവെങ്കിലും അവർക്ക് സാധിച്ചില്ല. അതിനാൽ അവര് പുരമുകളിൽ കയറി ഓടിളക്കി ആ തളർവാദ രോഗിയെ കിടക്കയോടുകൂടി കർത്താവിൻ്റെ മുമ്പിലേക്ക് ഇറക്കുകയാണ്. ഈ വലിയ പ്രവൃത്തി കണ്ട് കർത്താവ് അവരുടെ വിശ്വാസം കണ്ട് ഈ തളർവാദ രോഗിയോട് കർത്താവ് പറയുകയാണ്, മകനെ, നിന്റെ കിടക്കയും എടുത്ത് നീ വീട്ടിലേക്ക് പോവുക. നമുക്ക് ഈ വചനത്തിലൂടെ മനസ്സിലാക്കാവുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഇവനെ ഈ കിടക്കയോടുകൂടി എടുത്തുകൊണ്ട് വന്ന ആ സഹോദരങ്ങളുടെ വിശ്വാസം, അവരോട് കൂടെ കർത്താവിൻ്റെ അടുക്കിലേക്ക് വരുവാനായിട്ട് ഈ തളർവാദ രോഗിക്കുണ്ടായ വിശ്വാസം. വിശ്വാസമില്ലാതെ നമ്മുടെ ജീവിതത്തിൽ കർത്താവിനൊന്നും പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കുകയില്ല. എത്രമായാൽ നമ്മുടെ വിശ്വാസത്തിന് ആഴമുണ്ടോ അതിനനുസരിച്ച് മാത്രമേ കർത്താവിന് നമ്മിൽ പ്രവർത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ തളർവാദ രോഗിക്ക് ലഭിച്ച വലിയ അനുഗ്രഹം, വലിയ കൃപ, അത് എത്ര വലുതാണ് നമ്മൾ ഓർത്തു നോക്കുകയും. മറ്റൊരാളുടെ സഹായമില്ലാതെ ഒന്നും സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് ഇവൻ കടന്നുപോയി. എത്ര നാളുകൾ അങ്ങനെ കടന്നുപോയിട്ടുണ്ട്. അത് അവനിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, നിരാശ, തന്നോട് തന്നെയുള്ള ഒരു വെറുപ്പ്, ഇനി ജീവിതത്തിൽ തനിക്കൊന്നും സാധിക്കുകയില്ല എന്നുള്ള ഒരു വലിയ ഒരു ബോധ്യത്തിലേക്ക് അവൻ വന്നു. പക്ഷേ കർത്താവിൻ്റെ സന്നിധിയിൽ അവൻ എത്തിച്ചേർന്നപ്പോൾ, അവനെ കൊണ്ടുവന്നപ്പോൾ സൗഖ്യം നൽകുവാൻ ശക്തിയുള്ളവൻ്റെ അടുക്കൽ അവൻ കൊണ്ടുവന്നപ്പോൾ സൗഖ്യദായകനായ കർത്താവ് അവനെ തൊട്ടുകൊണ്ട് അവനെ സുഖപ്പെടുത്തി. നമ്മൾ പലയിടങ്ങളിലും ഇരുന്നു കൊണ്ട് ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കുകയാണല്ലോ സഹോദരങ്ങളെ. നമ്മൾ ഉറച്ചു വിശ്വസിക്കണം, കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല. കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല. Praise the Lord, praise the Lord, hallelujah.
Praise the Lord. Hallelujah.
യേശുവേ സ്തുതി, യേശുവേ ആരാധന,
യേശുവേ സ്തുതി. യേശുവേ ആരാധന.
ഈ ആരാധനയിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലും മനസ്സിലും നമ്മൾ വളർത്തേണ്ട, ആഴപ്പെടുത്തേണ്ട ഒരു വലിയ ബോധ്യം കർത്താവിനെല്ലാം സാധ്യമാണെന്നുള്ളതാണ്. കർത്താവിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. ഈ ഒരു ബോധ്യത്തിലേക്കാണ് ഇന്ന് ദിവസം നമ്മൾ നമ്മുടെ ശ്രദ്ധയെ മുഴുവൻ കേന്ദ്രീകരിക്കേണ്ടത്. നമ്മുടെ പ്രാർത്ഥനകൾ മുഴുവനും ഈ ഒരു കാര്യത്തിന് വേണ്ടിയാണ്. കർത്താവേ, എന്നിൽ ഈ ഒരു വിശ്വാസം വളർത്തണമേ, അങ്ങിൽ പൂർണ്ണമായിട്ടും ശരണപ്പെടുവാൻ, അങ്ങിൽ പൂർണ്ണമായും ആശ്രയിക്കുവാനായിട്ട്, ഈ ലോകത്തിൽ വേറൊരുവനിലും ആശ്രയം വയ്ക്കാതെ, വേറൊരുവനിലും ആശ്രയം വയ്ക്കാതെ, ഒരു വസ്തുവിലും ആശ്രയം വയ്ക്കാതെ കർത്താവിൽ മാത്രം ആശ്രയം വയ്ക്കുവാൻ, കർത്താവിൽ മാത്രം ശരണപ്പെടുവാൻ. അങ്ങാണ് സർവശക്തൻ, അങ്ങാണ് ഏകദൈവം. നല്ല ദൈവമേ, ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു, പൂർണ്ണമായും വിശ്വസിക്കുന്നു. അത് ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് അധരം കൊണ്ട് ഏറ്റുചൊല്ലുന്നു. നല്ല ദൈവമേ, നിന്റെ ഈ വലിയ അനുഗ്രഹത്തിന് നന്ദി പറയുന്നു. വിവിധങ്ങളായ ഇടങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കുന്ന, ഹൃദയപൂർവ്വം ഇരുന്ന് പ്രാർത്ഥിക്കുന്ന, തീക്ഷ്ണതയോടുകൂടി ഇരുന്ന് പ്രാർത്ഥിക്കുന്ന അവിടുത്തെ പ്രിയപ്പെട്ട മക്കളെ ഓരോരുത്തരെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്ന ഈശോയെ, അവരുടെ വിവിധങ്ങളായ നിയോഗങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന ഈശോയെ, കർത്താവേ, അവരെ അനുഗ്രഹിക്കണമേ, അവരെ സുഖപ്പെടുത്തണമേ, അവരുടെ നിയോഗങ്ങളെ അങ്ങ് ഏറ്റെടുക്കണമേ. ഈ ദിവസങ്ങളിൽ ഒരുപാട് മക്കൾ പരീക്ഷയ്ക്കായി ഒരുങ്ങുന്നുണ്ട്. SLC പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന മക്കളുണ്ട്, +1 +2 പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന മക്കളുണ്ട്, ഡിഗ്രി പരീക്ഷകൾക്കായി ഒരുങ്ങുന്ന മക്കളുണ്ട്, വിവിധ വിദേശങ്ങളിലേക്ക് പോകുവാനായിട്ടുള്ള IELTS പരീക്ഷ എഴുതുന്നവരുണ്ട്, OET പരീക്ഷ എഴുതുന്നവരുണ്ട്, ജർമ്മൻ ഭാഷയൊക്കെ പഠിച്ച് പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന മക്കളുണ്ട്. കർത്താവേ, എല്ലാ പരീക്ഷ എഴുതുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. ഈശോയെ, നന്നായി പഠിക്കുവാൻ, പഠിച്ച കാര്യങ്ങളൊക്കെ നന്നായിട്ട് പരീക്ഷയ്ക്ക് എഴുതുവാൻ ബുദ്ധിയും ജ്ഞാനവും ഒക്കെ നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഒരുപാട് രോഗികളായിട്ടുള്ള മക്കൾ ഈ നിമിഷങ്ങളിൽ ഈ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ മക്കളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. അവരനുഭവിക്കുന്ന എല്ലാ വേദനകൾ, ശാരീരികവും മാനസികവുമായിട്ടുള്ള വലിയ വേദനകളുണ്ട്. ഈശോയെ, ആ വേദനകളൊക്കെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കളെ ഓരോരുത്തരെയും അങ്ങ് തൊട്ട് സുഖപ്പെടുത്തണമേ. അങ്ങേക്ക് അസാധ്യമായിട്ടൊന്നുമില്ലെന്ന് ഞങ്ങൾക്കറിയാം. ഈശോയെ, സൗഖ്യദായകനായ ഈശോയെ, അങ്ങ് തൊട്ട് സുഖപ്പെടുത്തണമേ. വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള കടബാധ്യതകൾ, ലോൺ എടുത്ത് അത് വീട്ടുവാനായിട്ട് നിർവാഹമില്ലാതെ വേദനിക്കുന്ന വിഷമിക്കുന്ന മക്കളുണ്ട്. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ കുടുംബജീവിതത്തിൻ്റെ പല പല പ്രശ്നങ്ങൾപ്പെട്ട് വേദനിച്ച് കഴിയുന്ന ഒരുപാട് മക്കൾ അവിടുത്തെ തിരുമുമ്പിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ആ മക്കളെ ഓരോരുത്തരെയും അവിടുന്ന് ആശ്വസിപ്പിക്കണമേ. ആ മക്കളെ ഓരോരുത്തരെയും അങ്ങ് ആശ്വസിപ്പിക്കണമേ. കർത്താവേ, അവരുടെ മുൻപിൽ അങ്ങ് നല്ല വഴികൾ തുറന്നു കൊടുക്കണമേ. പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം അങ്ങ് പറഞ്ഞു നൽകണമേ. അവയെല്ലാം അങ്ങ് ഏറ്റെടുക്കണമേ. നല്ല ഈശോയെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചിട്ടുള്ള ഒരുപാട് മക്കളുണ്ട്. വളരെ പ്രത്യേകമായി ആശുപത്രികളിൽ കഴിയുന്ന, വീടുകളിൽ കഴിയുന്ന എല്ലാ കിടപ്പ് രോഗികളെയും ഞങ്ങൾ ഈ നിമിഷങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്ന ഈശോയെ, സൗഖ്യദായകനായ ഈശോയെ, മക്കളെ മാനസികമായും ശാരീരികമായിട്ടുമുള്ള സൗഖ്യം നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിവിധങ്ങളായ രോഗങ്ങൾ ബാധിച്ച് ആശുപത്രിയിൽ കഴിയുന്ന ഒരുപാട് ഒരുപാട് മക്കളുണ്ട് ഈശോയെ. നല്ല ഈശോയെ, ആ മക്കളെ അവിടുന്ന് തൊട്ട് സുഖപ്പെടുത്തണമേ. മരണം മൂലം വേർപെട്ടു പോയ ഒരുപാട് മക്കൾ ഈ നിമിഷങ്ങളുണ്ട്, ഈ ദിവസങ്ങളിലുണ്ട്. ഈശോയെ, അവരുടെ ആത്മാക്കളെ അങ്ങ് സ്വന്തമാക്കി സ്വർഗ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദിവ്യകാരുണ്യനാഥ, ഞങ്ങളുടെ തിരുമുൻപിൽ, അങ്ങേ തിരുമുൻപിൽ ഞങ്ങൾ ഈ നിമിഷമായിരിക്കുമ്പോൾ അയോഗ്യരും പാപികളുമാണ് ഞങ്ങളെന്നുള്ള തിരിച്ചറിവോടുകൂടി ഞങ്ങളെ പൂർണ്ണമായിട്ട് സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നാഥ, സമർപ്പിക്കുന്നു, എന്നെ സമർപ്പിക്കുന്നു, പൂർണ്ണമായി അർപ്പിക്കുന്നു, കാഴ്ചയായി അർപ്പിക്കുന്നു. നല്ല ഈശോയെ, ഇന്നേ ദിവസം പ്രാർത്ഥന നിയോഗങ്ങൾ സമർപ്പിച്ച എല്ലാ മക്കളെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. Laisamma Joseph, Anju Bijoy, Filsy, sister Reena, Jiji Joshi, Reji Philip, Crispin, Franco Francis, Jimon, Bini Vivi, Valsamma, Usha Grace, Sujith, Shobi, Mini, Jindo, Aksa, Ancy Puppy, Reshmi Ratheesh, Susan Antony, Jancy Joseph, Johnny, Bindu, Celine Jose, Laisamma Shalom, Jagadamma, Sister Laity, Charlotte George, Shinu James, Mini Philip, Aiba Saji, Valsamma James, Shiji Jose, Filsy George, Sheena Johnson, Anna James, Nishadas, Sheeja Thomas, Saji Joseph, Rahel Honey, Shaibi TC, Josy Tibin, Alphonsa John, Jo Jayu, Geevarghese K Samuel, Usharani, Susan Thomas, Aniyamma Thomas, Thankamma Mathew, Mini Teresa, Smitha Kurian, Beena Varghese, Leelamma Thomas. ഒപ്പം ഈശോയെ, ഈ നിമിഷങ്ങളിൽ അവിടുത്തെ തിരുമുമ്പിലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും അവരുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളെല്ലാ മക്കളെയും സമർപ്പിച്ച് ഒരു നിമിഷം കൂടി അവിടുത്തെ കരമുയർത്തി ഞങ്ങളൊന്ന് സ്തുതിച്ച് ആരാധിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ആരാധന, ആരാധന, ആരാധന. കർത്താവായ ദൈവമേ, അവിടുത്തെ തിരുമുമ്പിൽ ഈ പ്രാർത്ഥന സമർപ്പിച്ച എല്ലാ മക്കളെയും അവരുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിക്കണമേ, ഏറ്റെടുക്കണമേ, അനുഗ്രഹം നൽകണമേ. Hallelujah, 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 hallelujah. കൃപയാകണമേ, കൃപയേകണമേ. Hallelujah, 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 hallelujah. അഭിഷേകം നൽകണമേ, അഭിഷേകം നൽകണമേ, അഭിഷേകം നൽകണമേ, സൗഖ്യം നൽകണമേ, സൗഖ്യം നൽകണമേ. Hallelujah, hallelujah, hallelujah. എല്ലാ മക്കളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും അങ്ങ് സ്വീകരിക്കണമേ.
പ്രാർത്ഥന കേൾക്കണമേ
കർത്താവേ, എൻ യാചന നൽകണമേ. കർത്താവേ, എൻ യാചന നൽകണമേ.
ഈശോയുടെ ആശീർവാദത്തിനായിട്ട് നമ്മൾ ഒരുങ്ങുകയാണ്. നമ്മുടെ എല്ലാ നിയോഗങ്ങളും ഒരിക്കൽ കൂടി കർത്താവിൻ്റെ ഈ ബലിപീഠത്തിൽ അവിടുത്തെ തിരുസവിധിയെ നമുക്ക് സമർപ്പിക്കാം. ഈശോയെ, അങ്ങയുടെ കൂടെയായിരിക്കുവാൻ, അങ്ങയുടെ ഒപ്പമായിരിക്കുവാൻ, അങ്ങേ കണ്ടുകൊണ്ട് അങ്ങയെ സ്നേഹിക്കുവാൻ ഈശോയെ നീ എന്നെ അനുവദിച്ചുവല്ലോ. ഒരുപാട് മക്കൾ ആഗ്രഹിച്ചിട്ടും, ഒരുപാട് മക്കൾ ആഗ്രഹിച്ചിട്ടും അവർക്കൊന്നും ലഭിക്കാത്ത വലിയ ഭാഗ്യം അങ്ങ് ഞങ്ങൾക്ക് നൽകിയല്ലോ. നല്ല ഈശോയെ, നിന്റെ വലിയ സ്നേഹത്തിന് നന്ദി പറയുന്നു. എത്ര നന്ദി പറഞ്ഞാലും മതിയാകാത്ത വലിയ ഭാഗ്യം ഞങ്ങൾക്ക് അങ്ങ് നൽകി ഞങ്ങളെ സ്നേഹിക്കുന്നുവല്ലോ. നല്ല ഈശോയെ, ഞങ്ങളെ പൂർണ്ണമായും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളായിരിക്കുന്ന ഈ അവസ്ഥയിൽ ഞങ്ങളുടെ കുറവുകളോടും ഞങ്ങളുടെ പോരായ്മകളോടും ഞങ്ങളുടെ വേദനകളോടും ഞങ്ങളുടെ സന്തോഷങ്ങളോടും കർത്താവേ, ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈശോയെ, ഞങ്ങളെ ഏറ്റെടുക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ സ്വന്തമാക്കണമേ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശ
ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ,
അങ്ങേക്കാരാധന.
നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ.